മലയാള സിനിമയെ പിടിച്ചുകുലുക്കുന്ന ഓരോ അലിഗേഷൻസ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പുറത്തു വരുമ്പോൾ ധൈര്യത്തോടെ മാധ്യമങ്ങളെ നേരിടുക എന്നതാണ് ഏറ്റവും വലിയ പ്രയാസമുള്ള കാര്യം. ആ പ്രയാസമുള്ള കാര്യവും നേരിട്ട രണ്ടേ രണ്ട് പേരെ ഇന്ന് മലയാള സിനിമയിൽ നമ്മൾ കണ്ടുള്ളൂ. അത് മോഹൻലാലും നിവിൻ പോളിയുമാണ്. nivin pauly കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടതും അതുപോലെ തന്നെ മോഹൻലാൽ നേരത്തെ മാധ്യമങ്ങളെ സമീപിച്ചതും ഒക്കെ കാണുമ്പോൾ പ്രേക്ഷകർ പറഞ്ഞതും ഇതുതന്നെയാണ്. ഈ രണ്ടുപേരുമാണ് മാധ്യമങ്ങളെ ധൈര്യപൂർവ്വം സമീപിച്ചത്. നിവിൻ പോളിയുടെ വാക്കുകളിലുണ്ടായിരുന്നു, എല്ലാം വ്യക്തവുമായിരുന്നു. ഒരു ആരോപണമുണ്ടായി, അന്നേ ദിവസം തന്നെ മാധ്യമങ്ങളെ കണ്ടു. പരാതി സീരിയസ് ആയി പുറത്തു വന്ന ഉടനെ മാളത്തിൽ കയറി ഒളിച്ചില്ല, സോഷ്യൽ മീഡിയ ലോഗൗട്ട് ചെയ്തില്ല, രാജ്യം വിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ കുറിപ്പിട്ട ഉടനെ മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചു, തന്റെ നിലപാട് വ്യക്തമാക്കി. നിങ്ങൾ ന്യൂസ് കൊടുത്തോളൂ, നാളെ അത് തെറ്റാണെന്ന് തെളിയുന്ന വേളയിൽ തിരിച്ചു കൊടുക്കാനുള്ള മര്യാദ കാണിക്കുക എന്ന് എടുത്തു പറയുകയും ചെയ്തു. മടിയിൽ കനമുള്ളവനെ ഭയക്കേണ്ടതുള്ളൂ എന്നതാണ് അവർ എടുത്തു പറഞ്ഞ കാര്യം. എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് സംസാരിച്ചേ പറ്റൂ. നിങ്ങൾക്ക് ഉചിതം എന്ന പോലെ വാർത്ത കൊടുക്കാം, പക്ഷേ നാളെ ഇത് സത്യമല്ലെന്ന് തെളിഞ്ഞാൽ എൻ്റെ കൂടെ നിൽക്കണം. ഞാനിങ്ങനെ ഒന്ന് ചെയ്തിട്ടില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ തന്നെ പ്രസ് മീറ്റ് വെച്ചത്. ഇങ്ങനെ ഫേക്ക് അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ജീവിക്കണമല്ലോ, നാളെ ആർക്കെതിരെയും വരാം. മുന്നേയും ഇങ്ങനെ ഫേക്ക് അലിഗേഷൻസ് ആളുകൾക്കെതിരെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്, ഇതിനുവേണ്ടി ഏതറ്റം വരെയും പോകും എന്നും nivin pauly വ്യക്തവും ശക്തവുമായി പറഞ്ഞു. എല്ലാ ആരോപണങ്ങളും ശരിയാവണമെന്നുമില്ല, എല്ലാ ആരോപണങ്ങളും ശരിയല്ലാതിരിക്കണമെന്നുമില്ല. ബട്ട് ഒരാൾ മീഡിയയ്ക്ക് മുൻപിൽ ഒറ്റയ്ക്ക് വന്നിരുന്ന് തനിക്ക് നേരെയുള്ള പീഡന പരാതി അടിസ്ഥാനരഹിതമാണെന്ന് ഇങ്ങനെ ഉറപ്പിച്ച് പറയണമെങ്കിൽ ആ ആത്മവിശ്വാസത്തിന് പുറകിൽ അയാൾക്ക് അയാളുടേതായ ഒരു ജെനുവിനിറ്റി കൂടിയുണ്ടെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കാരണം ആ ആത്മവിശ്വാസമാണല്ലോ കുറച്ചു ദിവസമായി പലർക്കുമില്ലാതെ പോയത്, അതിൻ്റെതായ ജെനുവിനിറ്റിയാണല്ലോ പലരിലും നഷ്ടമായത്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ ഒറ്റയ്ക്ക് പോരാട്ടം തുടരട്ടെ. അയാൾ നീതി അർഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും ആ നീതി അയാൾ നേടട്ടെ, അത് അയാളുടെ അവകാശമാണ്. നിവിൻ പോളിയുടെ ആ കോൺഫിഡൻസ് ലെവൽ കഴിഞ്ഞ ദിവസം ഇങ്ങനൊരു അലിഗേഷൻ ഉണ്ടായപ്പോൾ അപ്പോൾ തന്നെ ഒരു പ്രസ് മീറ്റ് വിളിച്ച് അതിനെക്കുറിച്ച് പറയുകയും വ്യക്തമായി മാധ്യമങ്ങളെ അറിയിക്കുകയും മാധ്യമ വേട്ട ഒഴിവാക്കണമെന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രേക്ഷകർക്കും ഒരു ചിന്ത ഉള്ളിൽ വന്നു, ഇങ്ങനെ പറയണമെങ്കിൽ നൂറ് ശതമാനം അയാൾ കുറ്റക്കാരനല്ല എന്നത്. മീഡിയ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഓരോ ആൾക്കാരും ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തിയതും. പ്രേക്ഷകരുടെ ഒരു അഭിപ്രായം ഇങ്ങനെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എത്തിയത്. എല്ലാവർക്കും ഇവിടെ ജീവിക്കേണ്ടേ എന്ന നിവിൻ പോളിയുടെ ചോദ്യം അല്പം ഗൗരവമുള്ളത് തന്നെയാണ്. കൂടാതെ മലയാള സിനിമയെ തകർക്കുന്നു എന്ന് മോഹൻലാൽ പറഞ്ഞ അതേ വാക്യങ്ങൾ തന്നെ നിവിൻ പോളിയും ആവർത്തിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ മലയാള സിനിമയെ തകർക്കുന്ന അലിഗേഷൻസ് തന്നെയാണ് ഓരോ ആൾക്കാരുടെയും മുകളിലേക്ക് ഇട്ടുകൊടുക്കുന്നത്. ഒറിജിനലാണോ ഫേക്കാണോ എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ. അതുകൊണ്ട് തന്നെ മലയാള സിനിമയെ തകർക്കും ഈ ഒരു അലിഗേഷൻസ് ഒക്കെ. ആരോപണം വന്ന ഉടനെ രാജ്യം വിടുകയോ ഒളിച്ചോടുകയോ ചെയ്യാതെ പത്രസമ്മേളനം വിളിച്ച nivin pauly അത്രയ്ക്ക് ജെനുവിനിറ്റി ഉള്ളതുകൊണ്ട് തന്നെയായിരിക്കാം അങ്ങനെ ചെയ്തത്. ഞാൻ ആ പെൺകുട്ടിയെ കണ്ടിട്ടില്ല, എനിക്ക് ആ പെൺകുട്ടിയെ അറിയില്ല, ഇതൊരു ഫേക്ക് അലിഗേഷനാണ്. നിങ്ങൾ പല രീതിയിൽ ഫ്ലാഷ് ന്യൂസ് കൊടുക്കുമ്പോൾ അല്പമൊന്ന് ശ്രദ്ധിക്കണം, ഫാമിലിയൊക്കെ ഉള്ളതാണല്ലോ. ന്യൂസ് കൊടുക്കുന്നതോടൊപ്പം ഇത് ഉള്ളതാണോ എന്നുകൂടി അന്വേഷിച്ചാൽ നന്നായിരിക്കും. ഞാൻ അധികം അങ്ങനെ പബ്ലിക്കായി സംസാരിക്കുന്ന ആളൊന്നുമല്ല, പിന്നെ എനിക്ക് വേണ്ടി ഞാൻ തന്നെ സംസാരിക്കണമല്ലോ, അതുകൊണ്ട് വന്നതാണ്. എന്തായാലും ഇങ്ങനൊരു ഫേക്ക് അലിഗേഷൻസ് വരാൻ തുടങ്ങിയ വലിയ ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും ഇവിടെ ജീവിക്കണ്ടേ. നിങ്ങൾ ന്യൂസ് കൊടുക്കുന്നുണ്ട് എങ്കിൽ കൊടുത്തോളൂ, കുഴപ്പമില്ല, അത് നിങ്ങളുടെ അവകാശമാണല്ലോ. പക്ഷേ നാളെ ഇത് സത്യമല്ല എന്ന് അറിയുമ്പോഴും നിങ്ങൾ ഇതേ ആവേശത്തോടെ എൻ്റെ കൂടെ തന്നെ കാണണം, അത്രേ പറയാനുള്ളൂ. ഇതുപോലെ ഫേക്ക് അലിഗേഷൻസ് അത് നിരപരാധികൾ അപമാനിക്കപ്പെടുന്നതിനപ്പുറം ഇത്തരം സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി ശരിയായ ഇരകൾക്ക് കൂടി നീതി കിട്ടാതായി പോകുന്ന ഒരു സാഹചര്യം കൂടി സംജാതമാകും. പബ്ലിസിറ്റി സ്റ്റണ്ട് നടക്കുന്നുണ്ട് എന്ന് തോന്നിയ കാര്യത്തിന് ചെറിയ ഉദാഹരണം പറയാം. സാമൂഹ്യ പ്രവർത്തകയായ ഒരു അഭിനേത്രി ഒരു അഭിനേതാവിനെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ അയാൾ കടന്നു പിടിച്ചതിന്റെ കാരണം കൂടി വിശദീകരിച്ചിരുന്നു. അവർ ഒരു ഓൺലൈൻ ചാനലിന് കൊടുത്ത ബൈറ്റിൽ അയാൾ കാരണമായി പറഞ്ഞു എന്ന് പറഞ്ഞ് വിശദീകരിച്ചത് ഇങ്ങനെയാണ്: നിങ്ങൾ സോഷ്യൽ വർക്കൊക്കെ ചെയ്യുന്ന ആളല്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് വലിയ റെസ്പെക്റ്റ് ആണ്, ആ ഒരു സ്നേഹം കൊണ്ട് ചെയ്തതാണ് എന്നാണ്. ഇതേ വിഷയം ഒരു പ്രമുഖ ടി വി ചാനൽ ചർച്ചയ്ക്ക് വെച്ചപ്പോൾ അവർ പറഞ്ഞത് അയാൾക്ക് എൻ്റെ കോസ്റ്റ്യൂം കണ്ട് നിയന്ത്രണം വിട്ട് ചെയ്തതാണ് എന്നോ മറ്റോ ആണ്. ഒരാൾ തന്നെ ഒരേ വിഷയത്തിൽ മിനിറ്റുകൾ കൊണ്ട് രണ്ടഭിപ്രായം പറയുമ്പോൾ തീർച്ചയായും അതിന്റെ വിശ്വാസ്യത കൂടി ചികഞ്ഞു നോക്കേണ്ടതുണ്ട്. ആരും തുണയില്ലാതിരുന്നപ്പോഴും പൊതുമധ്യത്തിൽ നിൽക്കാതെ പരിഹസിക്കപ്പെട്ടപ്പോഴും തങ്ങളുടെ കരിയറിനെ പോലും ബാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായപ്പോഴും അതൊന്നും വകവയ്ക്കാതെ ഒരു പെൺകൂട്ടം നിരന്തരം പൊരുതി ഇവിടെ വരെ കൊണ്ടെത്തിച്ച സംഭവം ചിലരുടെ പബ്ലിക് സ്റ്റണ്ടിന്റെ പേരിൽ ഒന്നുമല്ലാതായി പോകാതിരിക്കട്ടെ എന്ന് മാത്രം പറയുന്നു.